Hi, doctor Saranya rijil. അപ്പോൾ ഇന്ന് പറയുന്നത് സൈനസൈറ്റിസിനെ കുറിച്ചാണ്. എന്താണ് സൈനസൈറ്റിസ്, അതുപോലെ തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ കുറച്ച് പരിഹാര മാർഗ്ഗങ്ങൾ, അതേപോലെ തന്നെ ആയുർവേദത്തിലെ കുറച്ച് കൂട്ടുകൾ, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പം എന്താണ് സൈനസൈറ്റിസ്? നമ്മുടെ നെറ്റിയിലും അതുപോലെ കണ്ണിന് ചുറ്റും അതുപോലെ മൂക്കിൻ്റെ ഇരുവശങ്ങളിലായി കാണുന്ന സൈനസുകളിൽ, കാവിറ്റികളിൽ ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഫ്ലൂയിഡ് ഫില്ല് ചെയ്യുകയും അവിടെ ഇൻഫ്ലമേഷൻ വരികയും ചെയ്യുന്ന ഒരവസ്ഥയാണ് സൈനസൈറ്റിസ്. ഇത്തരം കണ്ടീഷനിൽ അസഹനീയമായ തലവേദനയും അതുപോലെ കണ്ണിന് ചുറ്റും വേദനയും അതുപോലെ മൂക്കിൻ്റെ ഇരുവശങ്ങളിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് വേദനയും അനുഭവപ്പെടാറുണ്ട്. ചില ഇത് കുറച്ചും കൂടി കാഠിന്യമേറുന്ന അവസ്ഥയിൽ നമ്മുടെ മ്യൂക്കസിൻ്റെ കുമിളകൾ നമ്മുടെ തൊണ്ടയിലേക്ക് ഇറങ്ങി വരുന്ന പോലെ ഒരു ഫീൽ വരാം. അതുപോലെ നമ്മുടെ മ്യൂക്കസിന് ഒരു ഗ്രീനിഷ് കളർ വരാം. അതേപോലെ ചില അധികരിച്ച് കഴിഞ്ഞാൽ വായ്നാറ്റം, അതായത് ഒരു ഫൗൾ സ്മെല്ലിങ് വരാറുണ്ട്. അതുപോലെ മോണകൾക്ക് വേദന, പല്ലിന് വേദന, ഇത്തരം അവസ്ഥകളൊക്കെ കാണാറുണ്ട്. അപ്പം നമുക്ക് ഇതിന് വീട്ടിൽ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം നോക്കാം. ഇതിന് ആവി പിടിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ സൈനസുകളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന മ്യൂക്കസിനെ അലിയിച്ചിറക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ആവി പിടിക്കുക. അത് ആവി പിടിക്കുന്ന സമയങ്ങളിൽ നമുക്കതിൽ ഒന്നുകിൽ തുളസിയുടെ ഇലയോ യൂക്കാലിപ്റ്റസ്, രാസ്നാദി ചൂർണത്തിൻ്റെ കുറച്ച് ഒരു പിഞ്ച് ഇടാം. ഇത്തരം കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് ഗ്രാമ്പു ഉപയോഗിക്കാം. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പന്നിക്കൂർക്കയുടെ ഇലയും അതുപോലെ തന്നെ തുളസിയുടെ ഇലയും ഒക്കെ ഇട്ടിട്ട് നമുക്ക് ആവി പിടിച്ചു കൊടുക്കാം. രണ്ടോ മൂന്നോ നേരമായിട്ട് ആവി പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൈനസുകളിൽ ഉണ്ടാകുന്ന മ്യൂക്കസിനെ അലിയിച്ചിറക്കാൻ പറ്റും. പിന്നെ രണ്ടാമതൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കവിൾ കൊള്ളുക. നല്ല രീതിയിൽ കവിൾ കൊള്ളുക. നമ്മുടെ തൊണ്ടയിൽ വരുന്ന ഇൻഫെക്ഷനും മോണയിൽ വരുന്ന ഇൻഫെക്ഷനും ഒക്കെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് നസ്യം ചെയ്യാം. നമ്മുടെ ആയുർവേദത്തിലെ ഒരു മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണല്ലേ നസ്യം. അപ്പം നമുക്ക് അണുതൈലം അണുതൈലവും ഷഡ്ബിന്ദു തൈലവും ഒക്കെ ഉപയോഗിച്ച് നമുക്ക് നസ്യം ചെയ്യാം. അത് രണ്ട് തുള്ളി ഓരോ മൂക്കിലും നമുക്ക് ഉറ്റിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നല്ല മാറ്റം വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് ധൂമപാനം ചെയ്യാം. ധൂമപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോറ തുണി എടുക്കുക, അതിലേക്ക് മഞ്ഞളും ഒന്നുകിൽ എള്ളെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഇതിലേതെങ്കിലും ഒന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഈ കോറ തുണിയിൽ നന്നായി പുരട്ടി പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് കത്തിച്ച് ആ പുക നമുക്ക് ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈനസ് കിടക്കുന്ന മ്യൂക്കസിനെയൊക്കെ അലിയിച്ചിറക്കാൻ സഹായിക്കും. ഇത്തരം കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഉള്ളിലോട്ട് എടുക്കാൻ പറ്റുന്ന കുറച്ച് മെഡിസിനെ പരിചയപ്പെടാം. നമുക്ക് ഏറ്റവും നല്ലതാണ് ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നതിൽ ജിഞ്ചറോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. അത് നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് ഇഞ്ചി നീര് ഒരു അര ടീസ്പൂണ്, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി എടുക്കുക. അത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അത് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ ഇൻഫ്ലമേഷനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടി ആഡ് ചെയ്യുക. ഈ തേൻ എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി മൈക്രോബിയലാണ്. ശരിക്കും പറഞ്ഞാൽ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക്കാണ് നമ്മുടെ തേനെന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും കൂടി, അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ, ഒരു അര കഷ്ണം ഇഞ്ചിയുടെ നീരും അതുപോലെ തന്നെ അതിലേക്ക് അര ടീസ്പൂൺ തേനും അര ഒരു ടീസ്പൂൺ തേനും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് വെറും വയറ്റിൽ കഴിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഈ കഫക്കെട്ട് ഒരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. ഇനി കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഇഞ്ചിയുടെ എരിവ് നമുക്ക് പിടിക്കണമെന്നില്ല. അപ്പം അത്തരം കുഞ്ഞുങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ തേനിൽ ചേർത്ത് വെറും വയറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് എപ്പോഴും എപ്പോഴും കഫക്കെട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ പെട്ടെന്ന് അത് മാറും. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് ഈ തേനിൻ്റെ കൂടെ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയ്ക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് പെരിഞ്ജീരക കഷായം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിന് നാല് ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അര ഗ്ലാസ്സായി വറ്റിച്ചിട്ട് രണ്ട് നേരം കഴിക്കുന്നതും നമ്മുടെ സൈനസിനെ, അതായത് കഫക്കെട്ട് കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കഴിക്കുന്ന ഫുഡുകളാണെങ്കിൽ ഒരു ചു ഇളം ചൂടോടുകൂടി തന്നെ ഫുഡുകളൊക്കെ കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് വെള്ളം കുടിക്കുക. അത് ഹെർബൽ ടീ ആയാലും സൂപ്പായാലും, ഇനി സൂപ്പൊക്കെ ആണെങ്കിൽ അതിൽ ഇഞ്ചിയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ നമുക്ക് ഹെർബൽ ടീ ചാ ടീ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കഷ്ണം ഇഞ്ചിയോ അല്ലെങ്കിൽ സിനമണോ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി അത് സ്പൈസസുമാണ്, നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് കഫക്കെട്ട് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇത് ഒരുപാട് വെള്ളം കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മ്യൂക്കസ്, അതായത് കട്ട കെട്ടി കിടക്കുന്ന ഈ മ്യൂക്കസിനെ അലിയിച്ച് പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് വെള്ളം കുടിക്കണമെന്ന് പറയുന്നത്. അതുപോലെ ഈ ശരീരം കുളിക്കുന്ന സമയമാണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ തല തല കഴുകുന്ന സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ തല കഴുകാൻ ശ്രമിക്കുക. തണുത്ത വെള്ളം കുടിക്കാതിരിക്കുക. അതുപോലെ രാത്രി യാത്രകളിൽ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണെങ്കിൽ ചെവി മൂടി കൊണ്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈനസൈറ്റിസ് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.